നവീകരിച്ച ജുമാ മസ്ജിദിന്റെ ഉദ്ഘാടനവും രണ്ട് വീടുകളുടെ താക്കോൽദാനവും നടന്നു.
കൊടുങ്ങല്ലൂർ മാടവന മസ്ജിദുൽ ബദരിയ മഹല്ല് ജമാഅത്ത് നവീകരിച്ച ജുമാ മസ്ജിദിന്റെ ഉദ്ഘാടനവും രണ്ട് വീടുകളുടെ താക്കോൽദാനവും പണക്കാട്ട് സെയ്ദ് മുനവർ അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ എല്ലാവരുടെയും ചിരകാല സ്വപ്നമാണ് ഈ പള്ളി നവീകരിക്കുക. പ്രിയപ്പെട്ട ബി നസീർ സാഹിബ് സ്വാഗത പ്രസംഗത്തിൽ ഈ പള്ളിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ വളരെ വിശദമായി ഇവിടെ സംസാരിക്കുകയുണ്ടായി. പള്ളി നിർമ്മാണം പരിശുദ്ധമായ ഇസ്ലാം ഏറെ പ്രോത്സാഹിപ്പിച്ച ഒന്നാണ്. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുള്ളത്, മൻ ബന മസ്ജിദൻ ലില്ലാഹി ബനല്ലാഹു ലഹു ബൈത്തൻ ഫിൽ ജന്ന. ആരെങ്കിലും അള്ളാഹുവിന് വേണ്ടി ഈ ഭൂമുഖത്ത് ഒരു പള്ളി നിർമ്മിച്ച് നൽകുകയാണെങ്കിൽ നാളെ ജന്നാത്തിൻ നഈമിൽ അവന് ഭവനം നിർമ്മിച്ച് നൽകുമെന്ന് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രസ്താവിച്ചിട്ടുണ്ട്. അപ്പം അത്രയധികം ശ്രേഷ്ഠമായ പവിത്രമായ കർമ്മം, അതിൽ പങ്കാളികളായ ഒരുപാട് ആളുകൾ ഇതിലുണ്ട്. സാമ്പത്തികമായി സഹായിച്ചവരുണ്ട്, ശാരീരികമായി സഹായിച്ചവരുണ്ട്, മനസ്സുകൊണ്ട് സഹായിച്ചവരുണ്ട്, പിന്തുണ നൽകിയവരുണ്ട്. അവർക്കൊക്കെ അള്ളാഹു അർഹമായ പ്രതിഫലം നൽകുമാറാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്.
വീടുകളുടെ താക്കോൽദാനം E T Tyson master M L A നിർവഹിച്ചു.
ബന്ധപ്പെട്ട് ഒരുപാട് ആളുകൾ നല്ലവണ്ണം സാമ്പത്തികമായും അല്ലാതെയും ഒക്കെ ഗൗരവപ്പെട്ട അർത്ഥത്തിൽ സഹായിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ ഞാൻ ആ പള്ളിയുടെ അകത്തും കയറി, നല്ല ഭംഗിയായി പുതിയ രീതിയിൽ പുതിയ കാലഘട്ടത്തിനനുസരിച്ച് മനോഹരമായി നിർമ്മിക്കപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ നിർമ്മാണത്തിന് വേണ്ടി ബുദ്ധിമുട്ടിയ, സഹകരിച്ച, അതിനുവേണ്ടി സാമ്പത്തിക സഹായം ചെയ്ത, സ്പോൺസർ ചെയ്ത വിദേശത്തുൾപ്പെടെയുള്ള ആളുകൾ ഖാലിദ് മഹമ്മൂദ് അബുഷൈറ, ഖാലിദ് അലി അൽമൻസൂരി, അബ്ദുൾ ജബ്ബാർ തുടങ്ങിയിട്ടുള്ള നിരവധിയായിട്ടുള്ള ആളുകളുടെ പേരുകൾ ഇതിൽ കാണുന്ന എല്ലാവരെയും പ്രത്യേകമായി സ്മരിക്കുകയാണ്. നമുക്കറിയാം, ഒരു
കെ സി ഹൈദ്രോസ് ഹാജി അധ്യക്ഷത വഹിച്ചു. വി ടി അബ്ദുള്ള കോയ തങ്ങൾ, നാസറുദ്ദീൻ മൗലവി അൽ ഖാസിമി എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തി. Ali Baqavi V A, Naseer K M, Abdul Salam K M, Abdul Jabbar Kombanezhuth, Basheer Kondampully, K A Ibrahim, T K Syed Muhammad, A K Abdul Khader, T A Nasar, K H Muhammad Basheer, V M Naseer, M Niyas master, M K Nishad, P K Abdul Latheef master എന്നിവർ പ്രസംഗിച്ചു.